മാളോട് അടിക്കണ്ടിട്ടാ.
ഇല്ല. എന്താ വെച്ചാലേ എനിക്ക് തന്നെ അത്ഭുതത്തിൽ ഞാൻ തന്നെ ഉണ്ടാക്കിയതാണോ നിക്ക.
സത്യാണ്. മഞ്ഞ് മൂടിക്കിടക്കുന്ന ഭയങ്കര ഒരു സംഭവമാണ്. താഴേക്ക് ക്യാമറ ശരിക്കും പിടിക്കാൻ കഴിയൂല, അതുകൊണ്ട് നിങ്ങളൊന്നും വിചാരിക്കണ്ട. കണ്ടാ, അതാണ് താഴത്തേക്ക് നോക്കിയില്ലേ. എടാ പാണ്ടി ബസ്, എടാ നമ്മള് തമിഴ് ലോറി ഇന്നലെ കാണുന്നത് തമിഴ് ബസ് ഇതാ. പൊന്നുവാ നോക്കിക്കോടാ തമിഴ് ബസ്
നോക്കടാ.
പൊന്നുവോ തമിഴ് ബസ് പോണതാ.
പാണ്ടി ബസ്,
നമ്മള് തമിഴ്നാട്ടിലെത്തി.
നിങ്ങളെന്ത് കുഞ്ഞാമാണ്ടിക്കാടിന്റേക്ക്?
അല്ല ഫോൺ ഉറങ്ങിയാണ് കാണിച്ചു കൊടുക്കണ്ട.
കുഞ്ഞമാണ്ടിക്കാരനെ കണ്ട് ഇൻസ്പയർഡ് ആയതാണ്.
ഇതാ കാണിച്ചു കൊടുക്കണേ.
ഞാൻ ഫുള്ള് കുഞ്ഞാമ്പാണ്ടിക്കാടിന്റെ വീഡിയോ കണ്ട് കണ്ട് കണ്ടിതാ അതിന്റെ അടുത്ത് കൂടെ ഒക്കെ പോക്ക് തുടങ്ങിയിരിക്കണേ.
പോയില്ല ഞാൻ ഫോൺ ഉറങ്ങിയല്ല വിളിച്ചണ്ട.
കുഞ്ഞാമാണ്ടി കൈ ചാര ചാര മറക്കും തന്നില്ലേ, അതേ മൈക്ക് എന്തൊക്കെയാ കേറിക്കണ.
അല്ല സത്യത്തിൽ ഞാൻ മൂപ്പര് ഒരു ആരാധകനാണ്. മൂപ്പര് ഒരു
ഒരു വീഡിയോ മുടക്കൂല, എല്ലാ വീഡിയോയും കാണും കുഞ്ഞാമ്പാണ്ടിക്കാടിന്റെ. അതിന് ജെസിനെ കാണാനാണോ കുഞ്ഞാനെ കാണാനോ പറയാൻ പറ്റൂല.
ഇവിടെ ജിണ്ടാകുമ്പോ ജെസ്സിനെ കാണാൻ എന്താ മാളോ
പറയാൻ പറ്റൂലേ.
ഇപ്പൊ നമുക്ക് ശരിക്കും ഒരു ഒഴിഞ്ഞ ഭാഗങ്ങളായില്ലേ, അവിടുന്നൊക്കെ ഒരു ഈ മറ്റേ തേയിലത്തോട്ടങ്ങളൊക്കെ മാറി.
ഇനിയിപ്പൊ കൊടും തണുപ്പിക്കാ പോവാനുള്ളത്.
പൊന്നോ പുതപ്പൊക്കെ എടുത്തേട്ടാ ഓ ഉറങ്ങിയാ.
ഞങ്ങള് ഗൂഡല്ലൂർ കേറി.
തമിഴ്നാട്ട് നമ്മ ഊരില് നമ്മൾ എത്തിക്കഴിഞ്ഞു.
സൂപ്പർ.
തമിഴ്നാട്ടിലാണ് ഇപ്പൊ ഉള്ളത്.
നിങ്ങളെ ഊര് തമിഴ്നാടാ?
അല്ല, മുനീറിന്റെ ഊര്.
എന്താണ് അങ്ങനെ പറയില്ലേ?
അപ്പൊ തമിഴ്നാട്ടിൽ എത്തിയിട്ടുണ്ട്. ഗൂഡല്ലൂരല്ലേ ഇതിന്റെ പേര്?
ഗൂഡല്ലൂർ.
ചെക്ക് പോസ്റ്റ് ഒക്കെ കുറച്ച് സ്ട്രോങ് ആട്ടാ, കാരണം കോവിഡ്-19 ഒക്കെ ഉള്ള സ്ഥിതിക്ക് മാസ്ക് ഇടണം,
മാസ്ക് ഇടണം, പിന്നെ പ്ലാസ്റ്റിക് ഉപയോഗിക്കാൻ പാടില്ല.
ഒക്കെ
ഫീസ് 30 രൂപ.
30 രൂപ ഇങ്ങോട്ട് കയറാനുള്ള എൻട്രി പാസ് ആണല്ലേ?
ആ, ഗൂഡല്ലൂരിൽ നിന്ന് കേറാൻ.
അങ്ങനല്ല, ഒരു ഒരു വണ്ടിക്ക് അങ്ങനെ എന്തെങ്കിലും ആവും ഉദ്ദേശിക്കുന്നത്.
അങ്ങനല്ല, 30 രൂപ
അപ്പോ ഇവിടെ ഇപ്പൊ തേയിലത്തോട്ടങ്ങളും കാര്യങ്ങളൊക്കെ വീണ്ടും ആയിട്ടുണ്ട്. ഈ ഭാഗങ്ങളിലെല്ലാം കുറച്ച് അങ്ങോട്ട് തേയിലത്തോട്ടമൊന്നും കണ്ടിരുന്നില്ല, ആകെ ഒരു സാധാ രൂപങ്ങളായി മാറി. ഇപ്പൊ മൊത്തം ഇപ്പൊ ടീ പ്ലാന്റ്
ഫൈന്, പ്ലാസ്റ്റിക് ഇട്ട ഫൈൻ
പ്ലാസ്റ്റിക് ഇട്ടാൽ 5000 ഫൈനാന്നാണ് പറയണത്. അപ്പൊ പൊന്നോ മോനോ കെയർഫുൾ, ഛർദിക്കാനുള്ള ആ ഇതൊക്കെ കവറൊക്കെ മാറ്റിച്ചാളാ പൊന്നോ. കാപ്പിത്തോട്ടത്തിന്റെ പൂരാണ് ഇവിടെ അല്ലേ ഈ വണ്ടി.
ഗൂഡല്ലൂർ.
ഇതുവഴി. അപ്പൊ നമ്മൾ ഊട്ടി ആദ്യമായിട്ടാണ് ഇതുവഴി പോകുന്നത്. ഇത് സംഭവം നമ്മൾ അങ്ങനെ വളഞ്ഞിരിഞ്ഞ് എത്തിയാണെങ്കിൽ ഇതൊരു സംഭവം
അടിപൊളി. എന്താ വെച്ചാ നമ്മൾ കാണാത്ത കാഴ്ചകളല്ലേ കാണുന്നത്.
എന്താ ഭംഗി,
രസാണ്.
പറയണ്ട.
പറയണ്ട.
ഇവിടെ വന്ന് നിങ്ങൾ കണ്ടിട്ട് അനുഭവിക്കണം.
അതെ, കണ്ട് അനുഭവിക്കന്നെ വേണം. അജാതി സ്ഥലമാണ് ഇതുണ്ടില്ലേ അല്ലേ?
ആ പറയണ്ട, അത് എന്ത് രസാ.
ഇവിടെ എന്തോ തോട്ടുണ്ട്, കാപ്പി തോട്ടം എന്തോ ഇതുണ്ടാണ്ട് പോണില്ലേ?
ഹൈസ്കൂളാണ്.
ഹൈസ്കൂളാണ്. ആ സമയം വായിച്ചാറിന് എനിക്ക് സമയമില്ലല്ലോ.
അതിന്റെ ചോടെ ഇംഗ്ലീഷ് എഴുതിക്കണേ.
ആംബുലൻസ് ചീറി പാഞ്ഞ ഒരു ആംബുലൻസ് വരുന്നത്. അപ്പൊ ഇവിടെ മൊത്തം തന്നെയാണല്ലേ?
ഫുൾ തേയിലത്തോട്ടം.
തേയിലത്തോട്ടത്തിന്റെ പൂരം തന്നെ. വേറെ ഒന്നും പറയില്ല.
പിന്നെ നമ്മള് മറ്റേ വീഡിയോയില് കാണിച്ചില്ല വയനാടിന്റെ, അതില് മൊത്തം ഇതില്ല. ഇതിൽ കൂടെ ഒക്കെ പോവേന്നില്ലേ? എന്ത് രസാ.
വണ്ടി ഇറക്കിയാലോ?
ആയി ഒരു മൊട്ടക്കുന്ന്.
ഒരു മൊട്ടക്കുന്ന് കാണുന്നതാ.
ഇതെന്നീ കാണണ്ട, കിടന്നുറങ്ങിക്കോ.
ആർക്കിടുന്നോട്ടെ.
എടാ തൂങ്ങാതടാ പൈത്യക്കാരാ, കൊഞ്ചം പാറുങ്കേ.
ഇതാ ഏത് ഭാഷ നിങ്ങൾക്ക് വേണേ ചോദിച്ചോളി, പറഞ്ഞു തരൂട്ടാ. ഏത് ഭാഷയിലും സംസാരിക്കും.
ഇവിടെ എല്ലാ ഭാഷ സംസാരിക്കും.
ഗൾഫ് പോയിക്കാണ്ട് നാനാജാതി ഭാഷക്കാരൊപ്പം ജോലി എടുത്തുകാണ്ട് എല്ലാ ഭാഷയും പഠിച്ച്.
ഇവിടെ നാട്ടിലാണെങ്കിൽ തമിഴ്നാട്, ആന്ധ്ര, കർണാടക.
ആ വണ്ടി ഓടിക്കാൻ പോട്ടാ, വണ്ടി ഓടിക്കാൻ പോനേ.
ആര് ആ വിചാരിച്ചോ? ഉപ്പിലിട്ടതേ ഉപ്പിലിട്ടതേ ഉപ്പിലിട്ടത്. ഇവിടെ നിർത്തണത് ഞാൻ പോയാ. ഉപ്പിലിട്ടതേ ഉപ്പിലിട്ടത്.
അതിന്റെ ആവശ്യമില്ല.
ഛർദിക്കും, ഛർദിക്കും, ഛർദിക്കും.
വേണ്ട.
இங்க ஒரு கோயில் இருக்கு பாருங்க. கோயில் பார்த்தா கோயில் இருக்கு.
തമിഴ് ഞങ്ങളോടെ ഇറക്കി വിട്ടാ ഞാൻ ബസ്സിന് കൂട്ടാ.
റോഡുണ്ടല്ലോ.
ചേരാമ്പടി ഓഫ് റോഡാണ്. ഇത് നിങ്ങളും കൂടി കണ്ടിരിക്കണം കേട്ടാ.
ബസ് നോക്കി രണ്ടെണ്ണം അപ്പൊ.
ആനവണ്ടി.
ആനവണ്ടി, ആനവണ്ടി.
ആ റോട്ടിനാണ്.
ടിപ്പറ്.
അതിന്റെ സ്റ്റേഷൻ ഉണ്ടാവും.
അപ്പൊ ഏതോ ഒരു തമിഴ്നാട്ടിലെ അങ്ങാടിയിൽ ഇപ്പൊ നമ്മൾ എത്തിയിട്ടുണ്ട്. ഏത് അങ്ങാടിയാണ് ഇപ്പൊ കാണാൻ നമുക്ക്. മുറുക്കാങ്കടൊക്കെ ഇവിടെ ഉണ്ട് ട്ടോ. അതൊക്കെ നല്ല അലോടുണ്ട്, കുഴപ്പമില്ല തോന്നുന്നു.
നമ്മളവിടെ അല്ലേ, നമ്മളവിടെ ഉണ്ട്.
നമ്മളവിടെ ഉണ്ട് ശരിക്ക്.
ഏതോ ഒരു അങ്ങാടി, തമിഴ്നാട് അങ്ങാടി.
ഓട്ടോറിക്ഷകളൊക്കെ മഞ്ഞ കളർ ആയിട്ടുണ്ട് കേട്ടോ, സർഫൂന്റെ കളർ ആയിട്ടുണ്ട്.
ചേരാമ്പടി, ചേരാമ്പടി.
അപ്പോ വീഡിയോ ആണ്.
ഓട്ടോറിക്ഷ മഞ്ഞ ഓട്ടോറിക്ഷ.
ഓട്ടോറിക്ഷകൾ മൊത്തം മഞ്ഞ മക്കളെ, ഫുള്ള് സർഫൂന്റെ കളറാണ്.
എന്ത് പാവാണ്.
പിന്നെ ഇതാ നമ്മള് ചേരുമ്പടി എന്തോ പേരാണ് ഇവിടെ തമിഴ്നാട്ടില്.
ചേരുമ്പടി ചേർക്കുക.
ആ ചേരുമ്പടി എത്തിയിട്ടുണ്ട്. നമ്മളവിടുത്തെ മാതിരി തന്നെയാണ്, കുഴപ്പമില്ല. ജീപ്പുകളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. അതാ
ഇവിടെ വന്നാ കാണാൻ പറ്റുന്ന കഴിച്ചതൊക്കെ.
നമ്പർ TN.
ആ TN ആണ് നമ്പർ എന്നുള്ള. ജീപ്പുകൾ ഇഷ്ടം പോലെ ഉണ്ട്, മഞ്ഞ ഓർഡർ സിസ്റ്റം പോലെ ഉണ്ട്.
TN.
നല്ലൊരു പള്ളി അത് കാണില്ലേ, നല്ല ചുരുക്കുള്ള ഒരു പള്ളി കാണുന്നുണ്ട്. ആ അപ്പൊ നമ്മളങ്ങനെ പോയിക്കൊണ്ടിരിക്കാണ്.
ചെമ്പട്ടി പൊട്ടിക്കാനായിക്കണാ? ഇല്ല, നേരായിട്ടില്ല.
ആയിട്ടില്ലല്ലോ.
ടൈം എത്ര? നിങ്ങളെ വാച്ച് ടൈം അറിയോ? വാച്ചിൽ ബാറ്ററി ഉണ്ടാ? വാച്ചിൽ ബാറ്ററി ഉണ്ടാ?
നേരെ 2:45.
എളുപ്പാ ചോറ് വേണ്ടി പറയട്ടോ. 2:45 ആയിട്ടില്ല, 12:45 ആയിട്ടുണ്ടാവുള്ളൂ.
കറക്റ്റ് പറയാൻ 12 മണി.
എന്തൊരു കഷ്ടാണ്.
12 മണി.
അല്ല, 12 12.
12 12. പണ്ടത്തെ കാലത്തൊക്കെ ഓർമ്മ വരട്ടെ. പണ്ടത്തെ കാലത്തൊന്നും ഈ വാച്ച് കെട്ടാൻ പോലെ.
അതാ ഞാൻ ചോദിക്കണത്, ടൈം അറിയോന്നേ.
ഇതറിയ, ഇത് അളിയൻ കൊടുന്ന വാച്ചല്ലേ, കുഞ്ഞുളെ കൊടുന്ന വാച്ചാത്.
അല്ലേ, ടൈം അറിയാൻ വെറുതെ ഷോക്ക് കെട്ടിയതാ വിചാരിച്ചു.
കുഞ്ഞളെയൊക്കെ ലാസ്റ്റ് ഗൾഫിൽ നിന്ന് വന്നപ്പോ കൊടുന്ന വാച്ചാണ്.
പാവാണല്ലേ കുഞ്ഞുളെങ്ങനെ ഓർമ്മക്കണത്.
ആ വാച്ച് ഞാൻ
അല്ല, അപ്പൊ അളിയങ്ങനെ എപ്പോഴും ഓർമ്മ വരൂലേ? അത് അളിയങ്ങന്റെ അളിയങ്ക കൊടുന്ന വാച്ചാണ്.
അതെ അതെ അതെ.
ആ, അതാണ്, അല്ലാതൊന്നുമില്ല. അമ്മേ ബാ അടിച്ചോനെ ഐസനെ നേടി തെറ്റാ.
ഭയങ്കര
മുത്തൂന് ആനക്കാട്ടം മണക്കണ്ടല്ലോ.
ഉണ്ട്.
എന്ത്?
ആ പിന്നെ മണക്കുണ്ട്. പോയതോ. അപ്പൊ ഈ ബോർഡ് നമുക്കൊന്ന് വായിച്ചു നോക്കാം, എവിടേക്കൊക്കെയാണ് എന്നുള്ളത് ഒന്ന് വായിച്ചു നോക്കാം. പക്ഷെ ഫുള്ള് തമയാണ്.
മുതുമലൈ, മുതുമലൈ.
ആ, മുതുമലൈ.
പോട്ടെ പോട്ടെ പോട്ടെ.
നടുങ്കൈ.
നാടുകാണി, നാടുകാണി 23.
പണടല്ലൂർ.
പണ്ടല്ലൂര്.
പണ്ടല്ലൂർ.
സുൽത്താൻ ബത്തേരി, സുൽത്താൻ ബത്തേരി അല്ലേ പോകണ്ടേ? അല്ലേ?
നമ്മക്ക് നാടുകാണി.
ബത്തേരി.
ആ, എന്താണ്?
നമുക്കിപ്പോ നേരെ ഗുണ്ടല്ലൂർ, 34 കിലോമീറ്റർ ഗുണ്ടല്ലൂർ.
ക്ഷീണുണ്ട്, ഏതാണ് ഛർദിക്കാൻ പൈച്ചൂല.
ബിരിയാണി തരണോ?
നേരല്ലേ?
എനിക്കില്ല.
പൊന്നോ, ഊട്ടിക്ക് സ്ട്രൈറ്റ് തന്നെ പോവാ.
ഇവിടുത്തെ വീടുകളൊക്കെ കണ്ടില്ലേ?
നല്ല അടിപൊളിയായിട്ടുണ്ട് വീടുകളും കാര്യങ്ങളൊക്കെ അല്ലേ? സൂപ്പർ ആയിട്ടുണ്ട്. അവരെ ഒരു മനസ്സമാധാനത്തിലുള്ള ഒരു ജീവിതാവൂലേ?
ആ, നമ്മള് വലിയ വലിയ വീടുകളും മനസ്സമാധാനമില്ലാത്ത ജീവിതം.
ആടെ കുണ്ടാണ്, താഴത്തേക്ക് പെരുങ്കുണ്ടാണല്ലേ? കണ്ട അവിടെ മൂത്രയിക്കാണ്. എത്ര സമാധാനത്തിലെ മൂത്രയിക്കണ നോക്കവിടെ അല്ലേ?
പാവാണ്, ഒരാള് വെറുതെ വിടൂലട്ടാ.
അല്ല, അത്ര സമാധാനമുള്ള സ്ഥലം വേറെ എവിടെ ഉള്ളത്? ആയിക്കോട്ടെ.
എല്ലായിടത്തും വെള്ളം ചാട നോക്കി പൈപ്പിനകത്ത്.
അത് ആ സൗണ്ട് വരുന്നുണ്ട്.
Elephant crossing.
പൊന്നോ.
സൗണ്ട് ഇറക്കും പൊന്നോ.
പൊന്നോ, ആ സൗണ്ട് ഇല്ലാതെ കാണാൻ പറ്റൂല.
ആന ഇറങ്ങുന്നത്. ഇത് നമ്മളെ മറ്റേ സ്ഥലത്തേക്ക് എത്താനായ.
ഗൂഡല്ലൂര് അല്ലേ?
നമ്മളെ ചാടിച്ച സ്ഥലത്തേക്ക് എത്താനായോ?
മൊട്ടക്കുന്ന്. നമ്മളവിടുന്ന് വേറെ വഴിയല്ലേ?
ഇതാണ് മക്കളെ മൊട്ടക്കുന്ന്.
എന്ത് രസാണോ.
എന്ത് രസാണോ.
എന്ത് രസാണോ.
മൊട്ടക്കുന്ന് എന്ന് പറഞ്ഞാ ഇതാണ് മൊട്ടക്കുന്ന് മക്കളെ. കാണേണ്ട കാഴ്ചയാണിട്ടാ.
ആ മൊട്ടക്കുന്ന് മക്കൾ അങ്ങനെ നമ്മളിങ്ങനെ പോണ കണ്ടല്ലോ.
അങ്ങണ്ടല്ല.
തോന്നണേ.
വിശന്നിട്ട് വയ്യോ, വിശന്നിട്ട് വയ്യോ.
എപ്പോഴേപ്പാ പഴംപൊരി ചായയും കുടിച്ചത്?
ആ പഴംപൊരി തീരെ ഇതില്ല.
വെറുതെ തിന്നണ്ടായിരുന്നില്ല.
ആ വലിപ്പല്ലേ അത്?
അതല്ല, കഴിച്ചിട്ടില്ല അപ്പൊ.
എനിക്ക് പഴിച്ചിട്ടാണ് ഇപ്പൊ ഞാൻ കുടുങ്ങിയത്.
ഇനിയിപ്പോ നിങ്ങള് തന്നെ നിർത്തി എനിക്ക്
അല്ല മോനെ പൊന്നു സൈഡായില്ല.
ആ മൊട്ടക്കുമ്പോ നമുക്ക് കൂടി ഇങ്ങനെ കേറി പോണല്ലേ?
കേറാൻ പറയാസാണ്.
ഞാൻ നാളെ പോയില്ലോ, നിങ്ങളൊക്കെ കൂടി വന്നില്ല. ഞാൻ ഒരു ഞാനും ചെറിയമുത്തും മോനും കൂടി ഇവര് പൈസ
കയറിട്ട് വലിച്ചിട്ട് വരും, എന്നാലും അത്ര ഉയർത്തി കയറാൻ കഴിയുള്ളൂ. അല്ല കയറാൻ കഴിയൂല അത്ര ഉയർത്തി.
ആരാ കളിച്ചാ?
നാസറിന്റെ ഇന്ത്യയൊക്കെ
പൈൻ മരങ്ങളല്ലേ?
പൈൻ മരങ്ങളല്ലേ?
ശരിയാണ്, പൈൻ മരങ്ങൾ. പൈൻ മരങ്ങളൊക്കെ കണ്ടു ഇതാ നല്ല തണുപ്പിലേക്ക് ഇങ്ങനെ എത്തിയിട്ടുണ്ട്. നട്ടുച്ച സമയത്താണ്.
എല്ലാരും കണ്ടോളിട്ടാ. ഫുള്ള് ഞങ്ങള് പോണ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. അപ്പൊ ഊട്ടിക്ക് ഈ വെക്കേഷന് പോവാത്തവര് ഞങ്ങളെ വീഡിയോ കണ്ടാ മതി, അതിലെല്ലാം ഉണ്ട് കേട്ടോ.
പോയ മാതിരി ഉണ്ടാവൂല.
ഞങ്ങൾ പോയത് മുഴുവൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്.
നല്ല തണുപ്പിലേക്ക് എത്തി തുടങ്ങിയിട്ടാ. നല്ല തണുപ്പാണ്.
ഒരുപാട് ആൾക്കാർ ആഗ്രഹമാണ് ട്രാവൽ ചെയ്യാൻ, പ്രത്യേകിച്ച് സ്ത്രീകളെ. എന്നെ പോലത്തെ ഒരുപാട് സ്ത്രീകളെ ഇത് ആഗ്രഹിച്ചിട്ട് പോവാൻ പറ്റാത്തവരുണ്ടാവും.
അതെ. അപ്പൊ ഇതാ നമ്മളങ്ങനെ ഏകദേശം ഇങ്ങനെ പകുതിയൊക്കെ കയറിണ്ടാവൂല. പകുതി കയറിയപ്പോ നമ്മളില്ലല്ലോ.
ഇല്ല, നാടുകാണി ചുരം.
പകുതികളൊക്കെ കേറി.
ഇനി പിന്നെ
പക്ഷെ നല്ല രസമുണ്ട് കേട്ടോ. ശരിക്കും ഈ സമയമാണെങ്കിൽ, നട്ടുച്ച സമയമാണെങ്കിൽ നല്ല തണുപ്പിലേക്ക് ഇങ്ങനെ വരുന്നുണ്ട്.
തണുപ്പ് കയറി തുടങ്ങി. ഇനി ഭക്ഷണം കഴിച്ചിട്ട് ഇനി നല്ലൊരു സ്ഥലം നോക്കിയിട്ട്
ബിരിയാണി ചെമ്പ് പൊട്ടിക്കാണ്ട് ഇല്ല.
ആ റോഡൊക്കെ മോശം.
മോശാണ്. ആളുകൾ പറയും അതിന് മുമ്പിലല്ലേ ആളുകൾ പറയും കേരളത്തിലെ റോഡ് അങ്ങോട്ടാണ്, തമിഴ്നാട്ടിലെ റോഡ് ഇങ്ങോട്ടാണ്.
ഇവിടെ ഇട്ടോളി. എന്നാ അതിന്റെ മുമ്പിലിട്ടാളി.
പക്ഷേ ഗായ്സ്, നമ്മുടെ കൊച്ചു കേരളത്തെ റോഡ് തന്നെയാണ് മികവ്. അത് പറയാതിരിക്കാൻ കഴിയൂല. അപ്പൊ ഇവിടെ ഒന്ന് പാർക്ക് ചെയ്യാൻ നമ്മൾ ജസ്റ്റ് ഇവിടെ ഒക്കെ ഒന്ന് കണ്ട് നോക്കാം അല്ലേ? ആ ഡോർ ഓപ്പൺ ചെയ്യുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം, കെയർഫുൾ. വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്.
5 6
6, ആ, അപ്പൊ ആറാമത്തെ.
ഇവിടെ ഓരോരുത്തർ സൈഡായി കിടക്കട്ടെ. പൊന്നു ഇവിടെ ഉണ്ട്, മോനിത് അവിടെ ഉണ്ട്. ഓക്കെ. അപ്പോൾ ഇതിന്റെ ഒരു ഭംഗി എന്ന് വെച്ചാൽ ഉണ്ടാക്കണ്ട, കാണാൻ മാത്രം തന്നെ ഉണ്ട്. ഏതായാലും നല്ല കറക്റ്റ് ടൈമിലാണ് നമ്മളിവിടെ എത്തിയിട്ടുള്ളത്. ഈ സമയമാകുമ്പോൾ നല്ല ഭംഗിയാണ് ഇവിടെ പ്രത്യേകിച്ചും കാണാൻ. ആ നട്ടുച്ച സമയത്ത് എത്തും പോലെയല്ല. മോനൊക്കെ ഇവിടെ ഫോട്ടോ എടുക്കലൊക്കെ നടക്കുകയാണ്. ആളിവിടെ ഫോട്ടോ എടുക്കുന്നുണ്ട്. ഇതാ കുട്ടിമോൻ ഇതാ ആകെ ഇവിടെ ടിപ്പിലാണ് നിൽക്കുന്നത്, ഫുൾ ടിപ്പിലാണ്. ആ മുടിയെ കണ്ടില്ലേ? അന്റെ ബാക്കിൽ ഒരാളുണ്ട്, എന്റെ ബാക്കിൽ.
നിങ്ങളെ ബാക്കിലെ കൂടെ ഒരു കുട്ടിയായില്ലേ? വണ്ടി.
ചുറ്റോട് ചുറ്റും തേയിലത്തോട്ടം എന്ന് പറഞ്ഞ പോലെ ചുറ്റോട് ചുറ്റും യൂക്കാലിപ്സ് മരങ്ങളാട്ടോ.
എന്റെ ബാക്കിലേ.
അന്റെ ബാക്ക്, നിങ്ങളെ ബാക്കിൽ കൂടി ഒരു കുട്ടി കഴിഞ്ഞു. വണ്ടി
അപ്പൊ നമ്മള് ചുരം കേറി കേറി കേറി. ഇവിടെ ഗൂഡല്ലൂർ ചുരം നാടുകാണിയാ?
നാടുകാണി.
ഇനി ഗൂഡല്ലൂർ ചുരം കേറണ്ടേ?
ആ.
തണുപ്പ് കൂടി കൂടി വരാം.
അല്ല, ഇത് ഗൂഡല്ലൂർ ചുരാണ്.
ഗൂഡല്ലൂരാ?
ആ.
തണുപ്പ് കൂടി കൂടി.
നാടുകാണില്ല.
ഗൂഡല്ലൂർ ചുരം.
ഇവിടുത്തെ റോഡ്.
നാടുകാണിയാണിത്. ഇനി ഗൂഡല്ലൂർ കേറാണ്ട്. സത്യം പറഞ്ഞാ ഇവരെ കളിയാക്കി കളിയാക്കിയതാ എനിക്കും വിശക്കൽ തുടങ്ങിക്കണിപ്പോ.
എനിക്ക് വിശപ്പില്ലാതായി.
എവിടെയെങ്കിലും തണലുള്ള സ്ഥലം നോക്കിയിട്ട് ഭക്ഷണം കഴിക്കാതിരിക്കണം.
വിശന്ന് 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 വിശപ്പില്ലാതായി.
അത്രയാ? പൊന്നും മോനിതാ ഛർദിക്കാനായിട്ട് ജനിച്ചവരാണ്. യാത്ര ആസ്വദിക്കാത്ത ആൾക്കാരുണ്ടെങ്കിൽ ഈ രണ്ടെണ്ണമാണ്.
ആസ്വദിക്കുന്ന ഛർദിമലാണല്ലേ?
ആ.
കാന കായക.
ചെവി അടഞ്ഞ് മൂക്കാണ്.
ആ, ഇത് ഈ ക്ലൈമറ്റ് മാറിയിട്ടാണ്.
അപ്പോ നമ്മളെ ഏകദേശം മേലെത്താനായിട്ടുണ്ടല്ലേ?
ഉം.
ആ ആ.
ഊട്ടിക്ക് എത്തി തുടങ്ങി. ജലദോഷം ഉണ്ടാ?
അതെന്താ പറയാ, മൂക്കടക്കടാ.
മലമുകളിലെത്തിയിട്ടാണ്.
മലന്റെ മുകളിലാണ് നമ്മൾ. എത്ര ഉയരത്തപ്പോന്നറിയോ?
ഉയരങ്ങളിലെത്തി.
ഉയരങ്ങളിൽ നിന്നും ഉയരങ്ങളിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ് നമ്മള്. അപ്പൊ ഏതെങ്കിലും നല്ലൊരു സ്ഥലം കണ്ടാല് അല്ലേ?
ഫുഡ് കഴിക്കാൻ ഇറങ്ങണം.
നമ്മൾക്ക് കാനാ കായക.
കാനാ കായേക. കൊറേയൊക്കെ ഹിന്ദി ഇപ്പൊ ഞാനും പഠിച്ച്. ഹിന്ദി പറഞ്ഞു പറഞ്ഞേ.
റബ്ബേ നീ തുണ. മലയാളത്തിൽ റബ്ബേ നീ തുണ എന്ന് എഴുതിക്കണേ വണ്ടിമേ. വണ്ടി TN ആണ്.
ആ.
എന്തുകൊണ്ട്?
മലയാളി ഡ്രൈവറാണ്.
കാറ്. അപ്പൊ എനിക്ക് പേച്ചിട്ടില്ല.
നിങ്ങൾക്ക് ഒരിക്കലും മേച്ചിട്ടില്ല.
സർഫോ എനിക്ക് പേച്ചിട്ടില്ല. സർഫോ എനിക്ക് പേച്ചിട്ടില്ല. പറഞ്ഞ ഫുള്ള് വിശ്വസിച്ചില്ല. അപ്പൊ എനിക്ക് വിശ്വാസമായി.
എന്താ ഓൻ പറഞ്ഞ നീന്ന്?
പോകാൻ പറഞ്ഞ നല്ല ബുദ്ധിയാണ്, നല്ല ഐഡിയയും കാര്യങ്ങളൊക്കെ ഉണ്ട്, നല്ല ഇതാണ്, കെയറിങ് കാര്യങ്ങളൊക്കെ ബുദ്ധിയാണ്. പക്ഷെ ഈ ഒരു ചോദ്യത്തുമ്പോ മനസ്സിലായി.
പാവാണ്. ഇന്ന് നേരം വെളുത്താൽ ആദ്യമായിട്ട് പൊള്ളറിയണേക്കാരം.
ഞങ്ങളാണ് പോട്ടടാ, ഞങ്ങളാണ് പോട്ടടാ, ഞങ്ങളാണ് പോട്ടടാ.
ഒരു വണ്ടിനും വിടൂലട്ടാ. കേറി ഞാനാണ് മുന്നിൽ വെച്ചിട്ട് ഓടലെ പണി.
ആയി അതല്ല.
വടക്കൻ ഉണ്ട്.
ഏ എന്നാ ഡ്രൈവർ തമ്മേനട്ടാ അല്ലേ കണ്ടിട്ട്?
വടക്കൻ മലയാളത്തിൽ. ഡ്രൈവർ തമിഴനാണ്. ചിലപ്പോ അവന് പുതിയ വണ്ടി എടുത്താറ്റാവും.
ആള് കേരളത്തിൽ വണ്ടിയിട്ടാണ് ഓടണത്.
ഇത് രജിസ്ട്രേഷൻ ആക്കി.
ചിലപ്പോ കേരളത്തിൽ പണിക്കെന്നാവും. ആ അവിടൊക്കെ കോട ഉണ്ടാ, കാണില്ല അവിടെ ഒന്നും.
കോടാമഞ്ഞിൻ ഓഹോ,
ഈ നട്ടുച്ച നേരത്തെ കോടയാണ് അവിടെ.
കോടാമഞ്ഞിൻ ഓഹോ, തായ്വാരയിൽ ഓഹോ.
അപ്പൊ കൊറേ കാത്തിരുന്ന് കാത്തിരുന്ന് ബാവ ബിരിയാണി ചെമ്പേറ്റ് പോയിട്ടുണ്ട്.
ദം ബിരിയാണി.
നല്ല വെയിലാട്ടാ. തണലുള്ള സ്ഥലം നോക്കി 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 നടന്ന് സ്ഥലം കിട്ടിയില്ല. അപ്പൊ ഏതായാലും ഇവിടെ
ദം ബിരിയാണി ദം.
ഞാൻ ഇവിടെ ഇരിക്കട്ടാ.
കാറിലിരുന്നോ അമ്മാരെ?
ഇവർക്ക് ഇവിടെ സ്ഥലം കിട്ടിയത്. ഒരാളുടെ പന്തലിന്റെ തൊട്ട്. പറയൂ.
ബിരിയാണിന്റെ കാര്യം ഒന്നും പറയില്ല. ഒന്നൊന്നര ബിരിയാണിയാണ്. കാരണം എന്താ പറയുക, ഇന്നലെ രാത്രി ഉണ്ടാക്കി ദമ്മിട്ട് വെച്ച് മൂടച്ചാണ്. അപ്പോൾ ആ സ്മെല്ലും ഇതിന്റെ ടേസ്റ്റും മസാല കൊണ്ട് പിടിച്ചിട്ട് അടിപൊളി ടേസ്റ്റാണ്. പറയാതിരിക്കാൻ കഴിയൂല. പക്ക മോളോട് അടിക്കുന്നുണ്ട് കേട്ടാ.
ഇല്ല. എന്താ വെച്ചാലേ എനിക്ക് തന്നെ അത്ഭുതത്തിൽ ഞാൻ തന്നെ ഉണ്ടാക്കിയതാണോ നിൽക്കാം.
സത്യാണ്.
ഏറ്റവും ടേസ്റ്റ്.
അടിപൊളിയാണ്, ഒന്നും പറയല്ലേ.
അല്ലെങ്കിൽ നമ്മള് വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊണ്ടുവരുന്ന ഭക്ഷണം നമ്മൾ വേറെ എവിടെയും പോയി കഴിക്കുമ്പോ വേറെ ടേസ്റ്റ് അല്ലേ? എനിക്ക് തോന്നുന്നത് വേറെ ആരോ ഉണ്ടാക്കിയത്, ഞാൻ ഉണ്ടാക്കിയല്ല.
സംഭവം എന്താ ജി, അത് മാത്രല്ല ഇത്രയും സമയം ദമ്മിലിരുന്നീല പൊട്ടിക്കാതെ.
എന്ത് ടേസ്റ്റ് എന്നറിയോ?
പൊളി. എങ്ങനെയുണ്ട്? എല്ലാരും പൊളിയല്ലേ ഭക്ഷണം?
ഞങ്ങൾ ഇരിക്കാൻ പറ്റിയ നല്ല സ്ഥലം നോക്കി നടന്ന് നടന്ന് അവിടെ തണലില്ല, വെയില്. അപ്പൊ ഏതായാലും നല്ല സ്ഥലം നോക്കിയതാ. ഞങ്ങൾ കിട്ടിയ സ്ഥലത്ത് ഇന്ന് ഭക്ഷണം കഴിച്ചു. പക്ഷെ ഇവിടെ നല്ല വ്യൂ ഉണ്ട് കേട്ടോ. ചോറിട്ടോ.
ഇതാ മുത്തൂരാ മൂന്നാം ട്രിപ്പ്.
അപ്പോൾ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിതാ പോവണ്ട. ഇനി അടുത്ത് കാണാനുള്ള സ്ഥലം സൂപ്പർ സ്ഥലമാണ്. അപ്പോൾ നിങ്ങൾ നിർബന്ധമായിട്ടും കണ്ടിരിക്കണം. ഊട്ടിയിൽ പൈൻ മരങ്ങളുടെ ഇടയിലൂടെ പോയിട്ട് ഞങ്ങൾ വേറൊരു സ്ഥലത്ത് പോയിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇവിടെ നിർത്തുകയാണ്.
എളുപ്പം തിന്നൂടെ നമുക്ക് പോവാ.
അപ്പൊ എല്ലാരും ചോറൊക്കെ തിന്ന് ബിരിയാണി ഒക്കെ തിന്ന് അടിപൊളി.
ഫുഡൊക്കെ കഴിച്ച്
പോവാ.
ഓരോരുത്തർ ഓരോ നല്ല വ്യൂ ഉള്ള സ്ഥലമാട്ടോ ഇത്. ഭക്ഷണം കഴിക്കാനൊക്കെ കിട്ടിയത്. അവിടെ കുറേ ആൾക്കാർ ഇന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ട്.